ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jessy's Heaven ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഈ മറ്റേ ഹോട്ടലിൽ നിന്ന് ഇവിടെ വന്ന് 2 ദിവസം സ്പെൻഡ് ചെയ്തു. ഇനി ഇവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ മ്യൂസിയം, ബൊട്ടാണിക്കൽ ഗാർഡൻ എല്ലാം പോയി കണ്ടു. ഇവിടെ ക്ലൈമറ്റൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. ഇന്നിപ്പം പതുക്കനെ തണുപ്പ് കൂടി വരുന്നുണ്ട്. അപ്പം ഏക്കാലും ഇവിടുന്ന് പോവുമല്ലേ, എന്നാൽ പിന്നെ സ്പായിലൊക്കെ ഒന്ന് ഇറങ്ങി കുളിച്ചിട്ട് പോകാമല്ലോ എന്ന് പ്ലാനിട്ട് വന്നാണ്. അപ്പം നമുക്ക് ഇതിനകത്തെ സജ്ജീകരണങ്ങളൊക്കെ ഒന്ന് കാണാം. ഇവിടെ എല്ലാവരും ഇവിടെ വന്നിരുന്ന് പതുക്കനെ കുളിച്ച് എൻജോയ് ചെയ്ത് ഒക്കെ അങ്ങ് പോകും. ഇത് കണക്ക് ആരേലും ഇവിടെ ആരും ഇങ്ങനെ നോക്കാനൊന്നും നിൽക്കത്തൊന്നുമില്ല. ഇപ്പം ആരേലും പിള്ളേരും വല്ലോ ആർക്കേലും കടന്ന് കളിച്ചിട്ടും വെള്ളത്തിൽ മുങ്ങിപ്പോവോ കയറി വരാൻ പറ്റുമെങ്കിൽ ഇതിട്ട് കൊടുക്കും. അന്നേരം അത് ചരട് കൊണ്ടല്ലോ അതേ കയറി വരാം, മറ്റുള്ളവർക്ക് അവരെ രക്ഷപ്പെടുത്താം. അങ്ങനെയുള്ള സജ്ജീകരണങ്ങളാണ്. പിന്നെ ഇവിടെ ഇരുന്ന് എല്ലാവരും വെയിലും കൊണ്ടും ഒക്കെ ഇവിടെ കിടക്കുക ഇരിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇതൊക്കെ ഇതിനകത്തെ ഇലകളൊക്കെ എടുത്ത് ക്ലീനാക്കുന്ന സാധനങ്ങളൊക്കെ. പിന്നെ ഇവിടെ ഇത് കണക്ക് തന്നെ ഇങ്ങനെ വെയിൽ പോകുമ്പോഴത്തേക്കിനും ഇതങ്ങ് താക്കും. അന്നേരം ഇതങ്ങ് താഴോട്ട് ഇങ്ങനെ അങ്ങ് പോകും. വെയിലായി കഴിയുമ്പം ഇതിങ്ങനെ മൂടി വെച്ച് ഇങ്ങനെ ഇരുന്ന് പുസ്തകം വായിക്കുകയും കാർട്ടൂൺ കാണുകയും TV ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കും. പിന്നെ ഇവിടെ ഇരുന്ന് നോക്കിയൊക്കെ ഇവിടെ ഫുഡൊന്നും ഐറ്റംസ് ഒന്നും ഇങ്ങോട്ട് കയറ്റത്തൊന്നുമില്ല. പിന്നെ എല്ലാവരും കുളിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും ഇത് ഇവിടെ ഇരുന്ന് എന്നാ സ്മോക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആൾക്കാരുടെ മുമ്പിലൊന്നും ഇരുന്ന് സ്മോക്ക് ചെയ്യാൻ പറ്റും. സ്മോക്കിംഗ് ഏരിയ ആണ്. പിന്നെ എല്ലാവരും ഡ്രസ്സ് നമ്മുടെ ടവല് വെച്ചേക്കും. ഇവിടെ ഇരുന്ന് കുളിച്ചിട്ട് നനഞ്ഞ പാടെ ഹോട്ടലിലോട്ടൊന്നും കയറ്റി വിടത്തില്ല. അപ്പോൾ ഇവിടെ ഇരുന്ന് ഈ ടർക്കികളെ പൊതിഞ്ഞ് പുതിയ നല്ല ടർക്കി എടുത്ത് വെച്ചിട്ടുണ്ട് അവർ. അതെല്ലാം പൊതിഞ്ഞെല്ലാം ഇരുന്ന് ഇവിടെ കിടന്ന് ഒന്ന് ഉണങ്ങി പോയി കഴിയുമ്പോഴത്തേക്കിനും ആ നനഞ്ഞ ടർക്കി ഇതിനകത്തോട്ട് അങ്ങോട്ട് എന്നിട്ട് എല്ലാവരും പോയി അവിടെ പോയി നമ്മുടെ റൂമുകളിൽ പോയി ചേഞ്ച് ചെയ്യുക എന്നുള്ള ഇവിടുത്തെ നിയമം. അപ്പം ഞാൻ നല്ല ഹോട്ട് സ്പാ ഉണ്ട്, നല്ല ചൂട് വെള്ളമാണിത്, നല്ല ചൂട് വെള്ളമാണ്. അപ്പം അതിനകത്തിറങ്ങി നമുക്ക് പച്ചവെള്ളമൊന്നും നമുക്ക് പിടിക്കത്തില്ലല്ലോ. അപ്പം ഞാനും ഏക്കാലും പൈസ മുടക്കി വന്നതല്ലേ. അപ്പം പണ്ടൊക്കെ ആറ്റിലൊക്കെ കടന്ന് കുളിച്ച ഓർമ്മയല്ലേ ഉള്ളൂ. പക്ഷെ അത്രയും സുഖം നമുക്ക് കിട്ടത്തില്ലല്ലോ. അപ്പം ഞാനും ഈ ചൂടുവെള്ളമാന്ന് കണ്ടപ്പോഴത്തേനും ഒന്ന് ഇറങ്ങി ഒന്ന് കുളിക്കാൻ പ്ലാനിട്ടിരിക്കുകയാണ്. അപ്പം ഞാനും ഒന്ന് ഇറങ്ങാൻ പോവുകയാണ് ഈ വെള്ളത്തിലോട്ട്. ഞാനും ഒന്ന് ഇറങ്ങട്ടെ. നല്ല ചൂടുവെള്ളമാണ്. അപ്പം ഓക്കെ, നല്ല സുഖമുണ്ട്. Okay, bye.